പ്രിയപ്പെട്ടവരെ, ഞാൻ സുബൈർ പടുപ്പാണ്. ഓണക്കാലം വന്നെത്തി. ഓണക്കാലവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ പ്രകൃതി മനോഹരമായ പുഷ്പങ്ങളാൽ ഇങ്ങനെ മനോഹരമായി പ്രകൃതി അണിഞ്ഞൊരുങ്ങുകയാണ്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഉദാത്തമായ സന്ദേശമാണ് ഓണക്കാലത്ത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു ദേശീയ ഉത്സവമാണ്. ആ ഓണം നൽകുന്ന സന്ദേശം വളരെ മഹത്തതാണ്. എല്ലാവരും ഒന്നുപോലെ, എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, കലാപങ്ങളില്ലാത്ത, അക്രമങ്ങളില്ലാത്ത, പരസ്പര ഭിന്നിപ്പുകളില്ലാത്ത, എല്ലാവരും സുഖലോലുപരായി നന്മയോടെ ജീവിച്ച ഒരു നന്മയുടെ കാലത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണക്കാലം എന്ന് പറയുന്നത്. ഓണക്കാലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളികൾ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ടോ അവിടങ്ങളിലെല്ലാം ഓണം ആഘോഷിക്കുന്നുണ്ട്. നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഓണപ്പൂക്കളിട്ട്, അതുപോലെ തന്നെ മൊത്തം ആളുകളെയും കുട്ടികളും എല്ലാം ഒരുമിച്ച് കൂടി വിവിധ ഓണക്കളികളും ആഘോഷങ്ങളും നടത്തി കേരളം ഓണത്തിന്റെ ഒരു മനോഹരമായ ഓർമ്മകളുടെ വീണ്ടും ഒരിക്കൽ കൂടി ഓണക്കാലത്തേക്ക് നമ്മൾ വരികയാണ്. തീർച്ചയായും ഈ ഓണക്കാലത്ത് എന്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, ആ മനോഹരമായ ഒരു കാലമുണ്ടല്ലോ, വർത്തമാന ഭൂത കാലമെന്ന് പറയുന്ന ആ മനോഹരമായ ഒരു പഴയ കാലം, മാവേലി വാണിരുന്ന കാലം. ആ കാലത്തെക്കുറിച്ച് ഈ വർത്തമാന കാലത്ത് പറയുമ്പോൾ തീർച്ചയായും എത്ര സുന്ദരമായൊരു കാലത്തെക്കുറിച്ചാണ് ഓണക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ നാട് കേരളം ഐശ്വര്യസമൃദ്ധമായ, എല്ലാവരും ഒരുപോലെ വാഴുന്ന, എല്ലാവരും വർഗീയ കലാപങ്ങളില്ലാത്ത, മനുഷ്യർ പരസ്പരം ഭിന്നിപ്പിക്കാത്ത, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, എല്ലാവരും ഒരുപോലെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു കേരളം തുടർന്നുമുണ്ടാകട്ടെ. ആ മനോഹരമായ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ അവസരം ലഭിച്ച നമുക്ക് ഓരോരുത്തർക്കും അത് ഏറ്റവും പുണ്യമായ, ഏറ്റവും മനോഹരമായ ഒരു കാലമാണ് കേരളം. തീർച്ചയായും ഈ ഓണക്കാലത്തും അതുപോലെ തന്നെ കേരളത്തിലും ജീവിക്കാൻ അവസരം ലഭിച്ച ഓരോ മനുഷ്യരും അവർ ഭാഗ്യവാന്മാരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിക്കുന്നു.